ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന ചേട്ടൻ എന്താ പ്രശ്നം?
അങ്ങോട്ട് മാറിയിരിക്കാല്ലോ. എന്റെ സ്ഥലം, എനിക്കിവിടെ ഇരിക്കണം. എന്ത് ഇയാൾക്കെന്ത്? എനിക്ക് എവിടെ മാറാൻ?
ഹായ്, നമസ്കാരമുണ്ട്. അപ്പൊ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന prank എന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യമാര് സുഹൃത്തുക്കളാണ് ഇവർ മൂന്ന് പേരും. ഇവരെ മൂന്ന് പേരും ഇവരുടെ സുഹൃത്തുക്കൾക്കല്ലേ? ആരൊക്കെയാണ്?
അഗ്രിമ, ഗോപിക, പൗഡി.
നമ്മൾ SN college വിദ്യാർത്ഥികളാണ്. അവരെ prank ചെയ്യാൻ ഉദ്ദേശിച്ച സദാചാരമാണല്ലേ? വിജയിക്കാൻ സാധ്യതയുണ്ടോ? നമ്മളെ സദാചാരം ചെയ്യുന്നത് മണിക്കൂട്ടിനാണ്. സദാചാരം എങ്ങനെയാണ്? ഏക്കോ? ഈ ഒരു കാലഘട്ടത്തിൽ ഏക്കാൻ സാധ്യതയുണ്ടോ?
ഈ കാലഘട്ടത്തിൽ
പാടാണ്, എന്നാലും നമുക്ക് നോക്കാം.
എവിടെ പറഞ്ഞു? എവിടെ പറഞ്ഞു?
കോളേജിൽ.
ഒരു സമയമായല്ലോ ഇവിടെ പോട്ടെന്ന് പോയിരുന്നോ?
ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന ചേട്ടൻ എന്താ പ്രശ്നം?
അങ്ങോട്ട് മാറിയിരിക്കാല്ലോ.
നമ്മൾ അല്ല, ചേട്ടന്റെ സ്ഥലം പേരെന്ന് എഴുതി വെച്ചിട്ടില്ലല്ലോ.
ആ, പേര് എഴുതി വെച്ചിട്ടുണ്ട്.
അതിന് എവിടെ ഒന്ന് കാണിച്ചു തരുമോ?
എഴുതി വെച്ചിട്ടുണ്ട്. കാണിച്ചു.
ആ, കാണിച്ചു. ചേട്ടൻ കാണിച്ചു തന്നിട്ട് പോയത്.
കാണാൻ പറ്റൂല.
അല്ല, കാണിച്ചോ.
കാണാൻ പറ്റൂല.
ആ, എന്നാ പിന്നെ പൊക്കോ. ചേട്ടൻ എന്താ ചേട്ടന്റെ പ്രശ്നം എന്തുവാ?
പ്രശ്നമൊന്നുമില്ല, ഇത് അങ്ങോട്ടാ മാറിയിരിക്കാലോ. എവിടെ പറഞ്ഞു? സ്ഥലം എവിടെ?
ആ ചേട്ടൻ അറിയേണ്ട ആവശ്യമില്ല. ഇത് പബ്ലിക് പ്ലേസ് ആണോ ടൂറിസ്റ്റ് പ്ലേസ്?
public പ്ലേസ്. ഞാൻ ഇവിടെ സെക്യൂരിറ്റിയോ?
അല്ല, എന്നാ പോലീസ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ബാഡ്ജ് ഇപ്പൊ കാണിക്കാൻ പറ്റില്ല. നിങ്ങൾ സ്ഥലം പറയാൻ പറ്റില്ല, പിന്നെ ഞാൻ ബാഡ്ജ് കാണിക്കേണ്ട ആവശ്യം എന്ത്?
അല്ല, ഞങ്ങളുടെ സ്ഥലം പറയണ പറയട്ടെ, ഇവിടുത്തെ ഉദ്യോഗസ്ഥരാന്ന് പറയണേ.
എന്ത് പ്രശ്നം?
അല്ല, ഇപ്പൊ തനിക്കെന്താ?
പിള്ളേർക്ക് വേണ്ട സ്ഥലമാണ്, നിങ്ങൾ അങ്ങോട്ട് മാറിയൊക്കെ ഇരിക്കാലോ.
ചേട്ടാ, നമ്മൾ അവിടെ നിന്ന് വന്നതാ.
സദാചാരം തന്നെ ആയിക്കോട്ടെ.
ഇവിടെ തിരിച്ച് കയറി പോണം ഇങ്ങനെ ഇരിക്കുകയാണ്.
അല്ലടാ, പോലീസ് ആയിട്ട് അവിടെ ചേട്ടനില്ലാത്ത പ്രശ്നമാണോ ഈ ചേട്ടനുള്ളതെന്ന്
എന്നാ പോലീസ് തന്നെ വിളിയാ. എന്തോന്ന്?
ഏ,
അങ്ങോട്ട് മാറിയിരിക്കാലോ. എന്താണ് സദാചാരം?
ഞങ്ങൾക്ക് അറിയാണ്ട് ഒരു കാര്യം അറിഞ്ഞാൽ ഇവിടെ ഇരുന്ന് ഇപ്പൊ എന്താ പ്രശ്നം?
അവിടെ ഇവിടെ കൊച്ചു പിള്ളേരെ പറഞ്ഞ സ്ഥലമാണ്. നിങ്ങൾ ഇങ്ങനെ മുട്ടി ഇരുമി പാട്ടൊക്കെ പാടി ഇരിക്കാൻ എന്തോ?
ഞങ്ങൾ നമുക്കൊരു
ലൈവാണ്. ഓക്കെ ഓക്കെ, എടുത്തെടുത്ത്.
അല്ല, പറഞ്ഞിട്ട് പോ. തീർത്തിട്ട് പോ.
എന്താ പറഞ്ഞു?
പാട്ടൊക്കെ പാടി പറഞ്ഞില്ല, ബാക്കിയുടെ പറ.
അങ്ങോട്ട് മാറിയൊക്കെ ഇരിക്കാം.
എവിടെ മാറിയിരിക്കണം?
എവിടെ അങ്ങോട്ട് വരുന്നു?
അങ്ങോട്ടിരുന്നാ മതിയോ?
അതുകൊണ്ട് ആ ഷട്ടറിന്റെ മുകളിൽ വരുന്നു.
എന്നിട്ട് എന്തിനാണ് വിഷയം? എന്തിനാണ്?
ഇവിടെ ഇരിക്കാമല്ലോ, അങ്ങോട്ട് മാറിയൊക്കെ ഇരിക്കാം.
അതെന്താണ് ഇവിടെ ഇരുന്നത്?
ഇവിടെ ഇരുന്ന് എന്താ പ്രശ്നം?
ഇവിടെ ഇരിക്കണ്ട.
കാര്യം?
ഇവിടെ ഇരിക്കണമെന്ന് പറയാം, സ്ഥലത്ത് മോശമാണോ?
ചേട്ടാ, ഇത് നിങ്ങളുടെ മോശം.
നിങ്ങളിപ്പോ കാണുന്നത്
നിങ്ങളുടെ സെക്യൂരിറ്റിയാണ്. വരണവരെ ഡീപ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലം കൊടുക്കില്ല, പൊക്കോളാൻ.
നെയ്യാർ ഡാം എന്നാണ് സ്ഥലത്തിന്റെ പേര്. മോശപ്പെട്ട സ്ഥലമെന്നാണ് ചേട്ടൻ പറയുന്നത്.
എന്തോ അത് ഇടാൻ പറ്റില്ല.
ആയിക്കോട്ടെ.
ഓഫ് ഓഫ്.
എന്റെ ഇഷ്ടം.
ഓഫ്.
പിന്നെ ചേട്ടൻ പോ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ എടുത്തോണ്ടിരിക്കും.
പറ്റില്ലെന്ന് പറഞ്ഞല്ലോ. ഇവിടെ പറ്റില്ല, അങ്ങോട്ട് മാറിയൊക്കെ ഇരിക്കാം.
ചേട്ടാ, ഞങ്ങൾ ഇപ്പൊ ഇവിടെ ഇരുന്ന് എന്താ പ്രശ്നം എന്ന് പറയാം. ഞങ്ങൾ ഇവിടെ അടുത്തിരിക്കുന്നതാണ് ചേട്ടാ.
പ്രശ്നമേ ഉള്ളൂ. പറഞ്ഞല്ല.
അടുത്തിരിക്കുന്ന.
അടുത്തിരിക്കുന്ന പ്രശ്നം.
എന്റെ
പോലീസിനെ വിളിച്ചോ?
വിളി വിളി,
ഞാൻ ഫോണോ എനിക്ക് ഫോൺ വിടിയാ.
പോലീസ് മാത്രം ഇവിടെ കുറച്ച് ഇഷ്യൂ, അതുകൊണ്ടാണ് പറഞ്ഞത്. അല്ല, കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ചേട്ടാ, എന്ത് പ്രശ്നം?
നോക്ക്, ഇവിടെ എല്ലാവരും നടക്കുക.
എന്തോ അറിഞ്ഞാലേ പോകുള്ളൂ.
അറിഞ്ഞാലേ പോകാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റൂല.
അതൊന്നും പറ്റാത്ത താൻ പറഞ്ഞിട്ട് പോയാൽ മതി. ഞങ്ങൾക്ക് ഇവിടെ മാറാൻ സൗകര്യം, താൻ എന്തെന്ന് പറഞ്ഞിട്ട് പോയാൽ മതി. ഞങ്ങൾ ഇവിടെ മാറാൻ ഉദ്ദേശിക്കുന്നില്ല.
അവിടെ ഇരി ചേച്ചി.
ഇത്ര അയാൾ ഇത്ര ഇത്ര റൈസ് ആവേണ്ട കാര്യം എന്തോ?
പിന്നെ ഞങ്ങൾ
നമ്മളല്ലേ ഇവിടെ
ഇയാളത്ത് ഇത്ര റൈസ് സംസാരിക്കുന്ന ആവശ്യം എന്തോ? കാര്യമല്ലേ പറഞ്ഞു, malayalam പറഞ്ഞാൽ മനസ്സിലാവും.
പൊന്ന് ചേട്ടാ, ചേട്ടൻ എന്തുവാ പ്രശ്നം? നമ്മളിവിടെ ഇരിക്കണോ പ്രശ്നം?
എന്നാ വോയിസ്
ഏ?
ഞങ്ങൾ
അല്ല, പറഞ്ഞിട്ട് പോ. കുറെ നേരമായി കിടന്ന് പറഞ്ഞോണ്ടിരിക്കുന്നല്ലേ.
അല്ല, ഇത്രയ്ക്ക് ഇത്ര ഇത്ര റൈസ് ചെയ്യേണ്ട ആവശ്യം
നേരം അവിടെ ഇരിക്കുവായിരുന്നു. നമ്മളിപ്പോ അവിടെ നിന്ന് ഇവിടെ വന്നിപ്പോ നിനക്ക് ഇത്ര പൊട്ടലെന്തുവാ?
എന്ത് പൊട്ടല്? പൊട്ടലാണെങ്കിൽ
റൈസ് ചെയ്യല്ലേ?
ഇല്ല, കോമഡിയാവും. വെള്ളത്തിന് നടുക്കോട്ടിരിക്കുക.
വെള്ളത്തിനടുക്കിരുന്ന് നിങ്ങൾ കഴിച്ചു പോവോ?
ഞാൻ ഇയാൾക്കല്ലോ പറഞ്ഞു.
പിന്നെ അടുത്താണ് പറഞ്ഞത്. ഞാനവിടെ സംസാരിക്കുന്നത്.
ഞാൻ എന്റെ കൊച്ചിനടുത്തല്ലേ?
ഏത് കൊച്ച്? മോനാണോ?
എനിക്ക് ഇഷ്ടം പോലെ കൊച്ചുങ്ങളുണ്ട്, എല്ലാവരും അറിയണം.
എല്ലാം നിങ്ങൾ കൊച്ചിനാണോ?
ആ, ഞാൻ എണ്ണി തരാം.
ഓക്കെ, എണ്ണി എത്ര
ആ, ഇതെല്ലാം ഞാൻ പ്രസവിച്ചത് തന്നെ.
ആ, ഓക്കെ ഓക്കെ. എത്ര വയസ്സായി? പഠിക്കുകയാണ് എല്ലാം?
അറിയണം, എല്ലാം അറിയണം.
എല്ലാം അറിയണം.
ഞങ്ങളെ ബയോഡേറ്റ കിട്ടിയിട്ട് സംസാരിക്കാം. സോറി, ഞങ്ങളെ ബയോഡേറ്റ കിട്ടിയിട്ട് ചേട്ടൻ എന്ത് ചെയ്യും?
ബയോഡേറ്റ കിട്ടിയിട്ട്? ചേട്ടനൊന്നും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കഴിക്കുന്നേ ഉള്ളൂ. നീ അത്
നിങ്ങളെന്താ വീഡിയോ എടുക്കണം? ഓഫ് ചെയ്ത്. അതിന്റെ ആവശ്യം അതിന് എന്റെ വീഡിയോ എടുക്കേണ്ട ആവശ്യം എന്തോ?
എനിക്ക് തോന്നിയതൊക്കെ ചെയ്യും.
എനിക്കിവിടെ നിന്നൂടെ? ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഉള്ള കാര്യം പറഞ്ഞല്ലോ.
എന്തുവാ കാര്യം? കാര്യം എന്തുവാ?
എന്തോ കാര്യം?
ഇതിന്റെ കാര്യം എന്തുവാ?
കാര്യം ഞാൻ പറഞ്ഞില്ലേ.
മര്യാദയ്ക്ക് നമ്മൾ ഇവിടെ വന്നിരുന്നു, അവിടെ എന്താണ്ട് ഇനി മോളിൽ കയറണ്ട. നമ്മളിവിടെ ഡേയ്, നമ്മൾക്ക്
നിങ്ങൾ മുകളിലോട്ട് വെക്കോ? നിങ്ങൾ അവിടെ പോയിട്ട് വാ.
അവിടെ ഇരുന്ന്
അല്ല, ഇവിടുത്തെ സെക്യൂരിറ്റിയെ വിളിക്കട്ടെ.
നിങ്ങള് വിളിച്ചോ? നിങ്ങള് വിളിച്ചിട്ട് നമുക്ക്
അല്ല, ഇവിടെ പയ്യന്മാരെ വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ വരും. അല്ല, നിങ്ങളെ പ്രശ്നം ഇപ്പം തീർത്ത് തരാം.
പതിയെ തീർത്തിട്ടേ ഞങ്ങളൊന്ന്
പതിയെ തീർത്തിട്ട് എന്നെ പോണം. ഉള്ള കാര്യം തന്നെ പറഞ്ഞു. തീർത്തിട്ടേ പോണം. അത് തന്നെ. അത് തന്നെ. ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല.
ഇവിടെ ഇരുന്ന് എന്താണ് കുഴപ്പം?
ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്ര സ്ഥലങ്ങളില്ലേ? ഇയാളെന്ന് ഇയാളെ അറിയാൻ പറ്റുമോ?
പ്രശ്നം എന്തുവാ?
പ്രശ്നത്തിന് ആരാണെന്ന് പറഞ്ഞത്
മനുഷ്യനാണെന്നൊരു പരിഗണന തരാൻ നിങ്ങൾക്ക് തോന്നണില്ല. സത്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ വെറും സദാചാരം കളിച്ചോണ്ട് നടക്കുകയാണ്.
സാധാരണ തന്നെ അങ്ങനെ ആയിക്കോട്ടെ.
വോയിസ് റൈസ് ചെയ്യേണ്ട ആവശ്യമില്ല ചേട്ടൻ. ചേട്ടന്റെ വോയിസ് റൈസ് ചെയ്യണം.
പിന്നെ വോയിസ് റൈസ്
ചേട്ടന്റെ കുടുംബത്തിലുള്ള
ഇയാൾ പറയുന്നത് എന്നെക്കാട്ടും ഉച്ചത്തിലല്ലേ ഇയാൾ സംസാരിക്കുന്നത്?
ഞാൻ സംസാരിക്കുന്നു.
ഇയാൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾ വേറെ എന്താ വീഡിയോ എടുക്കുന്നത്? സ്റ്റോറേജ് ഉണ്ടോ? ഞാൻ സിനിമയായിട്ട് നടത്തുന്നത്.
ഈ തട്ടാണ് കുഴപ്പം.
പ്രശ്നം അത് ഇത് എനിക്കുള്ള, ഞാനാണ് ഇവിടെ ഇരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ മാറാം.
കാര്യം നിങ്ങൾ അറിയാൻ പറ്റും.
ഇവിടെ തന്നെ നിങ്ങൾ നീ ധൈര്യം ഉണ്ടെങ്കിൽ കാണിക്കാം.
നിങ്ങളെ കാണിക്കുന്നതല്ലേ
ഈ തട്ട ആ ചേട്ടന്റെ, ആ ചേട്ടൻ ഇവിടെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഇവിടെ തട്ടെന്ന് മാറി.
ആ, ഞാൻ സമാധി ഇവിടെ തന്നെ.
ഇല്ല, ഇല്ല, അപ്പൊ ഞാൻ
എനിക്ക് നിങ്ങൾ മാറി എന്നാലും ഇരിക്കാൻ പറ്റും.
ഇത്രയും വർഷം വന്നിട്ട് എന്റെ
ആര്? എന്നാ താ അവിടെ ഇരി. നല്ല വിദ്യാഭ്യാസം ഒന്നിനാ പഠിക്കുന്നത്? എന്തിനാ പഠിക്കുന്നത്? ഡിഗ്രി എവിടെ? പോണോ? കാണാനുണ്ട്. എന്നാ?
അയ്യോ. പറയുമ്പോ മാറാത്ത കാര്യം
പറഞ്ഞോണ്ട് പോയി. പച്ചക്ക് പറഞ്ഞ അഹങ്കാരം.
ആ അഹങ്കാരം.
അഹങ്കാരം.
നല്ല അഹങ്കാരമുണ്ട്, കാണാനുണ്ട്. അതന്നെ. അയ്യോ. ഞാൻ പറഞ്ഞ നിങ്ങൾ കേൾക്കുന്നില്ലല്ലോ, പിന്നെ നിങ്ങൾ പറഞ്ഞ ഞാൻ കേൾക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഇരിക്കാൻ പറ്റൂല, അത്ര തന്നെ.
നമ്മളിവിടെ
ഇവിടെ ടിക്കറ്റ് എഴുതിയിട്ടുണ്ട്, ഇവിടെ ഇരിക്കാൻ എഴുതിയിട്ടുണ്ട്.
പിന്നെ ആ കൊച്ചെന്ത്
ടിക്കറ്റ് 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 നോക്ക്. അതിൽ എഴുതി ലാബിൽ അത് ഇളക്കുന്നു, അപ്പുറത്തല്ലേ എഴുതിയിട്ടുണ്ട്.
ചേട്ടനാണ് അടിച്ചു തന്നത്.
അപ്പൊ ഇതിൽ എഴുതിയിട്ടില്ല, നിങ്ങൾ പോയി മാറ്റി നോക്കില്ലേ? എവിടെ പോലീസ്? പിന്നെ എന്തോ എന്തോ എന്തോ
എന്റെ മക്കളെല്ലാരും മിണ്ടായിരിക്കും.
ചേട്ടൻ പറഞ്ഞപ്പോ
ചേട്ടൻ പറയുമ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല.
അത് പറ്റാത്ത കാരണം
നിങ്ങളെ
ഞാൻ ഇവിടുത്തെ ഗാർഡൻ പറഞ്ഞു.
ഇല്ലാത്തൊരു
നല്ല കോമഡി ആയിട്ടുണ്ടോ സത്യം പറയാല്ലേ.
ഒന്ന് കോമഡി എന്തോ ഇവിടെ എവിടെ പോണം?
ഞാൻ പറഞ്ഞില്ല അഭിഷേക്.
അടുത്തോട്ട് വരില്ല.
അടുത്തോട്ട് വന്നാ അതൊന്നും കൈക്ക് എന്തോ പണിയാണ്?
കൈക്ക് പണിയായി.
കൈക്ക് എന്തോ പണി? കൈക്ക് എന്തോ പണിയാണ്? കൈക്ക് എന്തോ പണിയാണ്? അടുത്തോട്ട് വന്നാ? അടുത്തോട്ട് വന്നാ?
നമ്മുടെ മര്യാദയ്ക്ക് ഇരിക്കുകയാണ്. നിങ്ങൾ തൽക്കാലം പോ.
അല്ല, കൈക്ക് എന്തോ പണിയാണ്?
വേണ്ട.
ആൾക്ക് അടി ഉണ്ടാക്കി മനസ്സിലായോ? അതിനാണ്
അല്ല, കൈക്ക് എന്തോ പണിയാണ്?
ചേട്ടാ ഇരി ചേട്ടാ.
എന്നാ നിങ്ങൾ തൽക്കാലം പോ. കുറച്ച് കഴിഞ്ഞ് വാ.
കുറച്ച് കഴിഞ്ഞ് വന്നാ അപ്പോൾ
കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാം.
നമുക്ക് ക്യാമ്പ് ഇവിടെ ആക്കാടി.
ക്യാമ്പ്
ചെണ്ടടി ചെണ്ടടി.
ഞങ്ങൾ ചെണ്ടടിക്കും ചിലപ്പോ. ഞങ്ങൾ ക്യാമ്പ് ഫയർ എടുത്ത് ചേട്ടൻ പ്രശ്നമുണ്ട്.
ക്യാമ്പ് നടത്താൻ പറ്റില്ല.
100 പേരെ ക്യാമ്പ് എടുത്തു.
ചേട്ടാ, 83 പേർക്ക് ഈ കല്ലി ഇരിക്കാൻ പറ്റുമോ?
എത്ര?
നമുക്ക് ഇവിടെ ഇരുന്ന്
ഇപ്പൊ എത്ര പേരിക്കും എണ്ണി നോക്കി, എത്ര പേരിക്കും എണ്ണി നോക്കി?
എട്ട് എട്ട് എട്ട്.
എട്ട് പേരാ.
അതെ, ചേട്ടൻ എന്നെ അറിഞ്ഞൂടാ, വിട്ടാണ് എട്ട്.
എന്നാ അറിയുന്നു, പഠിപ്പിച്ചു തരുമോ?
ഒന്ന്.
1 2 3 4 5 7.
ബാക്കി ബാക്കി ബാക്കിയുണ്ട്, ബാക്കിയുണ്ട്.
ബാക്കിയുടെ നിങ്ങൾ എനിക്ക് ബാക്കി.
എടാ, അത് പറഞ്ഞു.
എനിക്കറിഞ്ഞോ, പറഞ്ഞോ. ഹലോ, ആ പെട്ടെന്ന് പെട്ടെന്ന്. ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടോ? അല്ല അല്ല അല്ല, എന്നെ പറഞ്ഞു. 1 2 5 വരെ ബാക്കി പറഞ്ഞു. ഒന്ന് ഇവിടെ നിന്നോട്. എന്താണ് പറഞ്ഞല്ലോ. അഞ്ച് ബാക്കി ബാക്കി ഉണ്ട്. ബാക്കി എന്ന്
2
2 4
6
5.
5.
നിങ്ങളാരാ?
വേണ്ട വേണ്ട.
ബാക്കിയുണ്ട്, ബാക്കിയുണ്ട്. ആ ഇവിടെ ഇവിടെ വന്നു. അല്ല, ഇവർക്ക് ഇവിടുന്ന് മാറാൻ പറഞ്ഞ ആ ചന്ദ്രന് നല്ല ലഡാക്കി പറഞ്ഞു.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു prank? എങ്ങനെ നമ്മളെ സദാചാരമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സദാചാരം ഒന്ന് കേട്ടിട്ടേ ഉള്ളൂ. ആ സാധനം അറിയുന്നത് സത്യം പറഞ്ഞ ഇന്നാണ്.
ഇന്നാണ്.
അത് മുമ്പ് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല.
വിശ്വസിച്ചായിരുന്നു സംഭവം?
ആ, ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാം ഇടാൻ.
ലൈവ് വന്നിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല. അപ്പൊ ഈ ഫോൺ എടുത്ത് ദൂരെ കളയോ എന്നുള്ളൊരു പേരുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ മുറുക്കെ പിടിച്ചു വെച്ചിരുന്നു.
ആ, അവിടെ ഫുൾ കൗണ്ടർ ആയിരുന്നല്ലോ, ഫുൾ അച്ഛനെ പറയും. അതാരായിരുന്നു? നീയാണോ? ആരാണ്? എന്തായിരുന്നു അച്ഛനെ കുറിച്ച് പറയുന്ന അവസ്ഥ? കാര്യം എന്താണ്?
അല്ല, ചുമ്മാ എല്ലാരും സീരിയസ് ആകുമ്പോ കുറച്ച് കോമഡി.
അതിന് വേണ്ടിയിട്ട്.
ഞാൻ വിചാരിച്ചു അച്ഛൻ പറഞ്ഞിട്ട് ആള് വല്ലതും തന്നെ ഉണ്ടോന്നൊക്കെ വിചാരിച്ചില്ലേ.
അയ്യോ, ഞാൻ വിചാരിച്ചു പിള്ളേരെ പിടുത്തക്കാരെന്ന്. ഞാൻ പറയുകയും
ഞാൻ പറഞ്ഞ അവിടെ നിന്നപ്പോഴേ ഞാൻ പറഞ്ഞത് പൗടി ഇങ്ങോട്ട്
ബാഗൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ട് ബാഗ് മോഷ്ടിച്ചോണ്ട് പോകും.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾ വിശ്വസിച്ചായിരുന്നു?
അത് കൊള്ളാം കൊള്ളാം, വിശ്വസിച്ചായിരുന്നു. പക്ഷേ അയാളെ മോൻ കണ്ടേനെ നമുക്ക് തിരിച്ച് വഴക്കുണ്ടാക്കാൻ തോന്നൂല. അതുകൊണ്ടാണ് അത് അങ്ങ് നിന്നത് അവിടെ.
നിഷ്കളങ്കമായി.
മിണ്ടണ്ട, അങ്ങ് പൊക്കോളും എന്നുള്ള രീതിയിൽ മിണ്ടാതെ നിന്ന് പറയാൻ കഴിയും.
അവോയ്ഡ് ചെയ്തായിരുന്നു കുറച്ച്, ഇഗ്നോർ.
അയ്യോ.
ഓക്കെ ഓക്കെ, അപ്പോ നിങ്ങൾ ഹാപ്പി ആണല്ലോ? വേറെ പ്രശ്നമില്ലല്ലോ?
അയ്യോ.
പ്രശ്നമില്ലല്ലോ?
വിചാരിച്ചു മുണ്ടിയാവുന്നാണ് വിചാരിച്ചത്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ കയ്യിൽ നിന്ന് പോകും, മഴയൊക്കെ ആവാറ ഇങ്ങനെ വിചാരിച്ചു. ഇതിനാണ് വിളിച്ചോണ്ട് വരണേന്ന് അറിഞ്ഞിട്ട്.
പ്രത്യേകം കാണും കേട്ടോ അവരുടെ. ഓക്കെ, അപ്പൊ thanks, by കൊടുത്തത്.